Welcome to Rhythm of Learning. ഇന്നത്തെ ബയോളജിയുടെ ക്ലാസ്സിൽ നമ്മൾ പേശി വ്യവസ്ഥ എന്ന് പറയുന്ന ഭാഗമാണ് പഠിക്കണം. അപ്പൊ പേശി വ്യവസ്ഥ എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടക്കാം. എന്താണ് പേശി വ്യവസ്ഥ? നമ്മുടെ ശരീരത്തിന് ചലിക്കാൻ പറ്റണല്ലോ. അങ്ങനെ ശരീരത്തിന് ചലനങ്ങൾ സാധ്യമാക്കുന്ന അവയവ വ്യവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? പേശി വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. അപ്പൊ പേശി വ്യവസ്ഥ എന്താണ്? നമ്മുടെ ശരീരത്തിന് അല്ലെ, ശരീരത്തിന്റെ എന്താണ് ചലനങ്ങൾ, ശരീരത്തിന് ചലനങ്ങൾ ലഭ്യമാക്കുന്ന അല്ലെങ്കിൽ ചലനങ്ങൾ സാധ്യമാക്കുന്ന ചലനങ്ങൾ സാധ്യമാക്കുന്ന അവയവ വ്യവസ്ഥയെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പേശി വ്യവസ്ഥ എന്ന് വിളിക്കുന്നത്. അപ്പൊ ശരീരത്തിന് ചലനങ്ങൾ സാധ്യമാക്കുന്ന അവസ്ഥയാണ് പേശി വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ പേശികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ മയോളജി എന്ന് വിളിക്കുന്നു. പേശികളെ കുറിച്ചിട്ടുള്ള പഠനത്തെ എന്താ വിളിക്കണേ? മയോളജി. പേശികളെ കുറിച്ചിട്ടുള്ള പഠനം മയോളജി. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എത്ര പേശികളാ നമ്മുടെ ശരീരത്തിലുള്ളത്? അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേശികളാ നമ്മുടെ ശരീരത്തിലുള്ളത്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. പേശിയില്ലാത്ത ഒരേ ഒരു അവയവേ ഉള്ളൂ, അത് ഏതാണ്? ശ്വാസകോശാണ്. അപ്പൊ പേശിയില്ലാത്ത അവയവം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ശ്വാസകോശമാണ്. അപ്പൊ ശ്വാസകോശം പേശിയില്ലാത്ത അവയവമാണ്. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കണ പേശി ഏതാ? എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണത്, ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൺപോളയാണെന്ന് പറയും. നമ്മുടെ കൺപോള ഇടയ്ക്കിടയ്ക്ക് അടഞ്ഞു പോയിക്കൊണ്ടിരിക്കും അല്ലെ? അപ്പൊ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കൺപോളയാണെങ്കിലും വിശ്രമമില്ലാത്തത് എന്ന് ചോദിക്കുന്നപ്പോ, അതായത് ഇപ്പൊ കൺപോളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഉറങ്ങുമ്പോ അതിന് വിശ്രമമാണ്, കണ്ണടച്ചാ നമ്മൾ ശാന്തമായിട്ട് ഉറങ്ങണം അല്ലെ? അപ്പൊ വിശ്രമമില്ലാതെ പ്രവർത്തിക്കണ പേശിയാന്ന് ചോദിക്കാച്ചാ നമ്മൾ ഹൃദയത്തിന്റെ പേശിയാ പറയാ. അപ്പൊ എന്താ പറയാ? ശരീരത്തിന് ചലനങ്ങൾ സാധ്യമാകുന്ന അവയവ വ്യവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? പേശി വ്യവസ്ഥ എന്ന് വിളിക്കുന്നു. ആ പേശികളെ കുറിച്ചുള്ള പഠനമാണ് മയോളജി. നമ്മുടെ ശരീരത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേശികളുണ്ട്. പേശികളിൽ തന്നെ ഏറ്റവും എന്താ പറയുന്നത് കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കൺപോളയും വിശ്രമമില്ലാത്ത പേശി ഏതുമാണ്? ഹൃദയപേശിയുമാണ്. ഈ മനുഷ്യ ശരീരത്തില് പേശിയില്ലാത്ത ഒറ്റ അവയവേ ഉള്ളൂ, അത് ശ്വാസകോശമാണ്. ഇനി പേശി പ്രവർത്തനങ്ങളെ, പേശികളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്, പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിന്റെ ഭാഗമായ സെറിബെല്ലമാണ്. ഇപ്പൊ പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാ? മസ്തിഷ്കത്തിന്റെ ഭാഗമായിട്ടുള്ള സെറിബെല്ലമാണ്. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിന്റെ ഭാഗമായിട്ടുള്ള സെറിബെല്ലമാണെങ്കിൽ പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു, പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മയോഗ്ലോബിൻ എന്ന് പറയും. എന്താണ്? മയോഗ്ലോബിൻ ആണ്. ഇപ്പൊ പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു മയോഗ്ലോബിൻ ആണ്. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ശരീരത്തിന്റെ അല്ലെ മസ്തിഷ്കത്തിന്റെ ഭാഗം ഏതാണ്? സെറിബെല്ലമാണ്. ഏതാണ്? സെറിബെല്ലമാണ്. ഇനി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, മരണശേഷം കുറച്ചു നേരം കഴിഞ്ഞ് നമ്മുടെ ശരീരമൊക്കെ തണുത്തു കഴിഞ്ഞാൽ അല്ലെ, ശരീരം അവിടെ ചൂട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പേശികൾ ചലിക്കാതെ ദൃഢമായിട്ട് ഇരിക്കും. ആ അവസ്ഥയെ നമ്മൾ വിളിക്കുന്നത് റിഗർ മോട്ടീസ് എന്നാണ്. എന്നാണ് റിഗർ മോട്ടീസ്, റിഗർ മോട്ടീസ് എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ മക്കളെ? മരണശേഷം ശരീരത്തിലെ പേശികൾ ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കുന്നു? റിഗർ മോട്ടീസ് എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? റിഗർ മോട്ടീസ് എന്ന് വിളിക്കുന്നു. ഇനി നമ്മുടെ പേശികളില് നമ്മുടെ പേശികളില് എന്ത് വേണം? ഊർജം വേണം അല്ലെ? പേശികൾക്ക് എന്ത് വേണം? ഊർജം വേണം. അങ്ങനെ പേശികൾക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ, പേശികളിൽ ഊർജത്തിന്റെ പ്രൊഡക്ഷൻ നടക്കാനായിട്ട് നമ്മള് എന്താ പറയുന്നത് ഉപയോഗിക്കുന്ന മരുന്നുകള്, പേശികളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളെ നമ്മൾ വിളിക്കുന്നത് സ്റ്റിറോയിഡുകൾ എന്നാണ്. എന്താ വിളിക്കുക? സ്റ്റിറോയിഡുകൾ. എന്താ വിളിക്കുക? സ്റ്റിറോയിഡുകൾ ട്ടോ. അപ്പോ ഇത്രയും കാര്യം ഒന്നും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ശരീരചലനങ്ങൾ സാധ്യമാക്കുന്ന മനുഷ്യ ശരീരത്തിലെ വ്യവസ്ഥയെയാണ്, അവയവ വ്യവസ്ഥയെയാണ് പേശി വ്യവസ്ഥ എന്ന് വിളിക്കണേ. പേശികളെ കുറിച്ചുള്ള പഠനത്തെ മയോളജി എന്ന് വിളിക്കണു. മനുഷ്യശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണാണ്. പേശിയില്ലാത്ത ഒറ്റ അവയവേ ഉള്ളൂ, അത് ശ്വാസകോശാണ്. മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി കൺപോളയും വിശ്രമമില്ലാത്ത പേശി ഹൃദയത്തിലെ പേശിയുമാണ്. പേശി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മസ്തിഷ്കത്തിന്റെ ഭാഗമായ സെറിബെല്ലമാണ്. പേശികൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു മയോഗ്ലോബിനാണ്. പേശികളില് ഊർജം ഉൽപാദനം നടക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകൾ സ്റ്റിറോയിഡുകളാണ്. മരണശേഷം ശരീരത്തിലെ പേശികളൊന്നും ചലിക്കാതെ ദൃഢമാകുന്ന അവസ്ഥയ്ക്ക് റിഗർ മോട്ടീസ് എന്നാണ് നമ്മൾ വിളിക്കുക. ഇനി അടുത്തത്, നമ്മൾ വിശ്രമമില്ലാതെ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. വിശ്രമം നമുക്ക് എന്ത് ഇല്ല കേട്ടോ. വിശ്രമം ഇല്ലാണ്ട് നമ്മൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് എന്താണ്? ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ, ഓക്സിജൻ ലഭ്യമായില്ലെങ്കിൽ പേശികളിൽ ഒരു ആസിഡ് അടിഞ്ഞുകൂടുന്നു. ആ ആസിഡിന്റെ പേര് എന്താണ്? എന്താണറിയോ? ലാക്റ്റിക് ആസിഡ് എന്നാണ്. എന്താണ്? ലാക്റ്റിക് ആസിഡ് എന്നാണ് അതിന്റെ പേര്. വിശ്രമമില്ലാതെ ഒരാള് കഠിനമായി അധ്വാനിക്കുന്ന വേളയിൽ ഓക്സിജൻ ലഭ്യമായില്ലെങ്കിൽ പേശികളിൽ അടിഞ്ഞുകൂടുന്ന ആസിഡിനെ ലാക്റ്റിക് ആസിഡ് എന്ന് വിളിക്കുന്നു. ഇനി എന്താണ് പേശികളിലെ ലാക്റ്റിക് ആസിഡ് അടിഞ്ഞുകൂടിയ എന്തുണ്ടാകുന്നു? അസിഡിറ്റി കൂടുന്നു. എന്തുണ്ടാകുന്നു? അസിഡിറ്റി ട്ടോ, അസിഡിറ്റി കൂടുന്നു. അപ്പൊ എന്തുണ്ടാവും? അസിഡിറ്റി കൂടും. ഇനി വിശ്രമിക്കുമ്പോ ലാക്റ്റിക് ആസിഡ് നീക്കം ചെയ്യുന്നത് മൂലം പേശികൾ വീണ്ടും എന്തുപോലെയാവും? പണ്ടത്തെ പോലെ തന്നെ പ്രവർത്തന സജ്ജമാകും ചെയ്യും. ഇങ്ങനൊരു സംഭവം നമ്മുടെ ശരീരത്തിൽ നടക്കണുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ശരീരത്തിലെ വിവിധ തരം പേശികളെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഒന്ന് അസ്ഥി പേശി. എന്താണ് അസ്ഥി പേശി? സ്കെൽറ്റൽ മസിൽ എന്ന് പറയും. അസ്ഥി പേ അസ്ഥിപേശി ഉം അസ്ഥിപേശി. ഈ അസ്ഥിപേശിയുടെ പ്രത്യേകത, ഇത് എന്തുമായി ചേർന്ന് കിടക്കുന്നു? അസ്ഥികളുമായി ചേർന്ന് കിടക്കുന്ന പേശിയാണ് അസ്ഥിപേശി അല്ലെ? അസ്ഥികളുമായി ചേർന്ന് കിടക്കുന്ന പേശിയാണ് അസ്ഥിപേശി. ഇതിന് സിലിണ്ടർ ആകൃതിയാണ്. സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്. എന്താകൃതിയാണ്? സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്. ഇവ എന്ത് ചലനങ്ങൾ സാധ്യമാക്കുന്നു? ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശിയാണ്. അപ്പൊ അസ്ഥി പേശി അസ്ഥികളുമായി ചേർന്ന് കിടക്കുന്ന പേശിയാണ്, സിലിണ്ടർ ആകൃതിയിലുള്ള കോശങ്ങളാണ്, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശിയാണ് അസ്ഥി പേശി. രണ്ടാമത്തെ പേശിയെ സ്മൂത്ത് മസിൽ അഥവാ മിനുസ പേശി എന്ന് വിളിക്കും. സ്മൂത്ത് മസിൽ കേട്ടാ, മിനുസ പേശി എന്നാ വിളിക്കുക. സ്മൂത്ത് മസിൽ അഥവാ മിനുസ പേശി. മിനുസ പേശി എവിടെയാ കാണണേ? മിനുസ പേശി കാണപ്പെടുന്നത് ആമാശയത്തിൽ മിനുസ പേശി കാണുന്നു, ചെറുകുടലിൽ മിനുസപേശി കാണുന്നു, അതുപോലെ തന്നെ രക്തക്കുഴലുകളിൽ മിനുസപേശി കാണുന്നു. അപ്പൊ ആമാശയം, ചെറുകുടൽ, രക്തക്കുഴൽ എന്നിവയിൽ കാണപ്പെടുന്ന പേശിയാണ് മിനുസപേശി. ഇതിന് സ്പിൻഡിൽ ആകൃതിയാണ്. ആകൃതി എന്താണ്? സ്പിൻഡിൽ ആകൃതി. സ്പിൻഡിൽ ആകൃതിയാണ്. മിനുസപേശിക്ക് എന്തിന്റെ ആകൃതിയാണ്? സ്പിൻഡിൽ ആകൃതിയാണ്. ഇത് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അപ്പൊ അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നത് ഏതാണ്? മിനുസപേശിയാണ്. അടുത്തത് മൂന്നാമത്തതും അവസാനത്തതുമായിട്ടുള്ള പേശി ഹൃദയപേശിയാണ്. ആ ഹൃദയപേശി എവിടെയാ കാണണേ? ഹൃദയത്തിന്റെ ഭിത്തിയിൽ കാണുന്നു അല്ലെ? ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്ന പേശിയാണ് ഹൃദയപേശി. ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്നു. ഇത് അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു. അപ്പൊ പഠിച്ചേ, പേശികൾ അസ്ഥിപേശി, മിനുസപേശി, ഹൃദയപേശി തുടങ്ങിയവയുമാണ്.
അസ്ഥിപേശി അസ്ഥികളുമായി ചേർന്ന് കിടക്കുന്നു, സിലിണ്ടർ ആകൃതിയിലാണ്, ഐച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശിയാണ്. മിനുസപേശി ആമാശയം, ചെറുകുടൽ, രക്തക്കുഴൽ തുടങ്ങിയവയിൽ കാണപ്പെടുന്ന പേശിയാണ്. സ്പിൻഡിൻ ആകൃതിയാണ്, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശിയാണ്. ഹൃദയപേശി ഹൃദയഭിത്തിയിൽ കാണപ്പെടുന്ന പേശിയാണ്, അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്ന പേശിയാണ്. ഇനി അടുത്ത നമ്മൾ പഠിക്കേണ്ടത് അസ്ഥികൾക്കൊക്കെ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കേടുപാടുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ അസ്ഥികൾക്കുണ്ടാകുന്ന അസുഖങ്ങളെ കുറിച്ചാണ്. ഫസ്റ്റ് വൺ നമ്മൾ പറയാൻ പോകുന്നത് സന്ധിവാതത്തെ കുറിച്ചാണ്. എന്താണ് സന്ധിവാതം? സന്ധിവാതം എന്താണ്? സന്ധികളിലൊക്കെ എന്തെങ്കിലും അണുബാധ ഉണ്ടാവുക, പരിക്കുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രായം കൂടുക, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് സന്ധിവാതം ഉണ്ടാവും. അപ്പൊ പ്രായം കൂടിയ ആൾക്കാർക്ക് സന്ധിവാതം ഉണ്ടാവും. പരിക്കുകൾ, സന്ധികൾക്ക് പരിക്ക് പറ്റിയവർക്ക് സന്ധിവാതം പെടാം. സന്ധികളിൽ അണുബാധ ഉണ്ടായ എന്താണ് സന്ധിവാതം ഉണ്ടാവും. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഭയങ്കര വേദനയാണ്, സന്ധികൾ നമുക്ക് ചലിപ്പിക്കാനേ പറ്റില്ല. അതാണ് സന്ധിവാതത്തിന്റെ പ്രത്യേകത. ഇനി അടുത്തിട്ട് ഡിസ്ലൊക്കേഷൻ എന്ന് പറയും. എന്താണ്? അസ്ഥിസ്ഥാനഭ്രംശം. അസ്ഥികളുടെ സ്ഥാനം മാറിയിരിക്കുക. എന്താണ് അസ്ഥിസ്ഥാനഭ്രംശം എന്ന് പറഞ്ഞാൽ? സ്ഥാനഭ്രംശം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ലേ? ആ ഇരിക്കണ സ്ഥലത്തല്ല അതിരിക്കണേ, അസ്ഥിസ്ഥാനഭ്രംശം. അപ്പൊ അസ്ഥികൾക്ക് എന്താ പറയണത്? സ്ഥാ സ്ഥാനമാറ്റം വരുന്നു. നമ്മൾ പറയില്ലേ ഡിസ്ക് നീങ്ങിയിരിക്കുകയാണ് ചിലരുടെ എന്നൊക്കെ പറയണത് നമ്മൾ കേട്ടിട്ടില്ലേ? അങ്ങനെ അപ്പൊ ഭയങ്കര വേദനയും നീർവീക്കവും അതൊക്കെ ഉണ്ടാവുന്നതോ അസ്ഥിസ്ഥാനഭ്രംശം. അടുത്തത് ഉളുക്ക്. ഉളുക്കി, എനിക്ക് ഒരു ഉളുക്ക് പറ്റിന്നൊക്കെ ആൾക്കാർ പറയും അല്ലെ? ഇത് എപ്പോഴുണ്ടാവുക? സ്നായുക്കള് സ്നായുക്കൾ ഒന്നുകിൽ വലിയുകയോ അല്ലെങ്കിൽ പൊട്ടുകയോ ചെയ്യുന്നതിനെയാണ് ഉളുക്ക് എന്ന് വിളിക്കുന്നത്. സ്നായുക്കൾ വലിയുകയോ പൊട്ടുകയോ ചെയ്യുന്നതാണ് എന്താണ് ഉളുക്ക്. ഭയങ്കര വേദന ഉണ്ടാവും, അല്ലെങ്കിൽ നീർക്കെട്ട് വരും, അതാണ് ഉളുക്ക്. ഇനി ഓസ്റ്റിയോപോറോസിസ്, അടുത്ത രോഗമാണ് ഓസ്റ്റിയോപോറോസിസ്. എന്താണ് ഓസ്റ്റിയോപോറോസിസ്? എന്താ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്? അതായത് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറഞ്ഞാൽ അസ്ഥികൾക്ക് ബലം ഉണ്ടാവില്ല, ബലക്ഷയം ഉണ്ടായിട്ട് ഒടിവുകൾ സംഭവിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കാൽസ്യം മക്കളെ, കാൽസ്യം, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഇല്ലേ, വൈറ്റമിൻ ഡി, അതിന്റെയൊക്കെ കുറവ് ഉണ്ടാവണോണ്ടാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാകുന്നത് കേട്ടോ. കൂടുതൽ ബാധിക്കുന്നത് ഇടുപ്പല്ലിനെ അതുപോലെ തന്നെ നട്ടെല്ലിനെയൊക്കെയാണ്. ഇടുപ്പല്ല്, നട്ടെല്ല് തുടങ്ങിയവയാണ് ഓസ്റ്റിയോപോറോസിസ് പ്രധാനമായിട്ടും ബാധിക്കണേന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് പേശീക്ഷയമാണ്. എന്താണ് പേശീക്ഷയം? പേശീക്ഷയം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നു.
സാധാരണയായിട്ട് ആൺകുട്ടികൾക്കാണ് ഉണ്ടാവുന്നത്. പേശികൾക്ക് നാശം ഉണ്ടാകുന്ന അവസ്ഥ പല കാരണങ്ങൾ കൊണ്ട്, അങ്ങനെ ഒരു പ്രത്യേക ഒരു കാരണം ഒന്നും പറയാൻ പറ്റില്ല. പല കാരണങ്ങൾ കൊണ്ട് പേശികൾക്ക് നാശം ഉണ്ടാവുന്ന അവസ്ഥയാണ് പേശി ക്ഷയം ഉണ്ടാവും എന്ന് പറയുന്നത്. പേശികൾ ദുർബലമാകുന്നു. ആൺകുട്ടികളിലാണ് ഇത് സാധാരണ ഉണ്ടാവുക. അപ്പൊ അഞ്ച് രോഗങ്ങൾ അസ്ഥികൾക്കും പേശികൾക്കും ഒക്കെ ഉണ്ടാവണം അല്ലെ? സന്ധിവാതം, അസ്ഥിസ്ഥാനഭ്രംശം, ഉളുക്ക്, ഓസ്റ്റിയോപോറോസിസ്, പേശീക്ഷയം തുടങ്ങിയവയാണ് അസ്ഥികൾക്കും പേശികൾക്കും സംഭവിക്കുന്ന പ്രധാനപ്പെട്ട തകരാറുകൾ. പിന്നെ നമ്മൾ ഏതാ പഠിച്ചേ? പേശി വ്യവസ്ഥ എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് പഠിച്ചു. അപ്പൊ പേശി വ്യവസ്ഥയെ കുറിച്ച് ക്ലിയർ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മളെ വിസർജ വ്യവസ്ഥയാണ് പഠിക്കുക. അടുത്ത ക്ലാസ്സിലെ വൃക്ക, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കണം. പിന്നെ കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട് നമുക്ക്. കരളും വൃക്കയും കരളും അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ള ഭാഗമാണ് കേട്ടോ. വൃക്കയുണ്ട്, കരളും ഉണ്ട്, ജ്ഞാനേന്ദ്രിയവും ഉണ്ട്. മെയിൻ ആയിട്ടും ഇനി അതാണ് ഉള്ളത്. അപ്പോ വൃക്ക, കരള്, ജ്ഞാനേന്ദ്രിയം തുടങ്ങിയ മൂന്ന് ക്ലാസ്സോട് കൂടി നമ്മുടെ ബയോളജി എന്ന് പറയുന്ന ഭാഗം തീരും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോവാട്ടോ എല്ലാവരും.